വിഴിഞ്ഞം തുറമുഖം നേടിയ ഒരു അപൂർവ റെക്കോർഡ് അത് ഈ ഓണക്കാലത്ത് മാധ്യമങ്ങൾ അങ്ങ് മുക്കി. ദിവ്യ എസ് അയ്യർ കുത്തിപ്പൊക്കി. എന്താണെന്നല്ലേ, ലോകത്ത് തന്നെ വിഴിഞ്ഞം നേടിയിരിക്കുന്ന ഒരു അപൂർവ നേട്ടമുണ്ട്. ഏറ്റവും ചുരുങ്ങിയ സമയത്ത് ഏറ്റവും കൂടുതൽ ട്രാൻസ്ഷിപ്മെന്റ് അഥവാ ഏറ്റവും കൂടുതൽ ചരക്ക് ഗതാഗതം നടത്തിയിരിക്കുന്ന തുറമുഖം, അതും ലോകത്ത്. നമ്മുടെ ഈ കൊച്ചു കേരളം ലോകവുമായി മാറ്റുരയ്ക്കുകയാണ്. ഒരു വലിയ വാർത്തയാണ്, വാർത്താ വിസ്ഫോടനം സൃഷ്ടിക്കേണ്ടതാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ വാർത്തയായില്ല, ചർച്ചയായില്ല. പക്ഷേ വിഴിഞ്ഞം വിസിൽ എം ഡി ആയിട്ടുള്ള ദിവ്യ എസ് അയ്യർ ആ ചരിത്ര നേട്ടത്തെക്കുറിച്ച് ജനങ്ങളോട് വിളിച്ചു പറഞ്ഞു, നാടിനെ അറിയിച്ചു സ്വന്തം ഫേസ്ബുക്ക് കുറിപ്പിലൂടെ.
ഇക്കുറി മാവേലി മന്നനെയും മദർഷിപ്പുകളെയും ഒരുമിച്ച് വരവേൽക്കാനാണ് നമ്മളെല്ലാവരും തയ്യാറെടുക്കുന്നത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രവർത്തനം ആരംഭിച്ച് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഒരു വലിയ നേട്ടം കൈവരിച്ചിരിക്കുന്ന അവസരത്തിൽ കൂടിയാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത്. വൺ മില്യൺ ടി യൂസ് നമുക്കിവിടെ കൈകാര്യം ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതായത് അത്രയധികം ചരക്കു നീക്കം ഇത്ര കുറഞ്ഞ കാലാവധിയിൽ ഒരുപക്ഷെ ലോകത്തെ ഒരു തുറമുഖത്തും നടത്തിയിട്ടില്ല എന്ന് നമുക്ക് അഭിമാനപൂർവ്വം പറയാൻ സാധിക്കും. ഓണം എപ്പോഴും നമുക്ക് എല്ലാവർക്കും കഴിഞ്ഞ കാലത്തിന്റെ ഓർമ്മകളുടെ രുചി നുകരുവാനും വരുന്ന നാളുകളുടെ പ്രതീക്ഷയുടെ വെളിച്ചം വീശുവാനും കൂടിയാണല്ലോ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഓർമ്മകൾ ഓരോന്നായി നമ്മൾ എടുത്തു നോക്കുമ്പോൾ അതിലൂടെ നമ്മൾ കടന്നുപോയിട്ടുള്ള പാതകൾ എത്രമാത്രം കല്ലും മുള്ളും നിറഞ്ഞതായിരുന്നു, പ്രതിസന്ധികൾ നിറഞ്ഞതായിരുന്നു, വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ കഠിനാധ്വാനവും നിശ്ചയദാർഢ്യവും ഒന്നുകൊണ്ട് മാത്രം നമുക്ക് ഇന്ന് അതിന്റെ മധുരിതമായിട്ടുള്ള രുചി നുകരാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി വരുന്ന ദിവസങ്ങൾ തീർച്ചയായിട്ടും പ്രതീക്ഷയുടെ വെളിച്ചം വീശുന്നവയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അടുത്ത ഘട്ട നിർമ്മാണവും അനുബന്ധ നിർമ്മാണ വികസന പ്രവർത്തനങ്ങൾക്കും വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും തകൃതിയായി തന്നെ നടക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹം നിറഞ്ഞ ഓണാശംസ.
കേട്ടല്ലോ, കേരളം കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ എന്തെല്ലാം മാറ്റമുണ്ടാക്കി, ആ മാറ്റത്തിന്റെ പ്രതിഫലനം എന്താണ് എന്നതിന്റെ തെളിവ് കൂടിയാണ്. ഫുൾ ഓട്ടോമേറ്റഡ് സിസ്റ്റം ആയിട്ടുള്ള ലോകത്ത് തന്നെ ഏറ്റവും വലിയ മദർഷിപ്പുകൾ കൂടി അടുപ്പിക്കാൻ പറ്റുന്ന ഒരു തുറമുഖം ഈ സർക്കാർ സ്വന്തം ഇച്ഛാശക്തി കൊണ്ട് യാഥാർത്ഥ്യമാക്കി. പത്ത് പൈസ കേന്ദ്രം പോലും തന്നില്ലെങ്കിലും ഈ നാട് പണം കണ്ടെത്തി അതിനെ യാഥാർത്ഥ്യമാക്കിയതിന്റെ ഗുണം എന്തെന്ന് കാണുന്നുണ്ടോ? ഇതിന്റെ വിഹിതം അവർ കൂടി അടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പത്ത് പൈസ ചെലവില്ലാതെ നമ്മുടെ നാട് കണ്ടെത്തിയ ആ വരുമാന മാർഗത്തെ ചുളുവിന് തട്ടിക്കൊണ്ടു പോകുന്നവർ, അതൊക്കെ പോട്ടെ. പക്ഷേ നമ്മുടെ നാട് ഈ നേട്ടം കൈവരിക്കുമ്പോൾ അത് ജനങ്ങളെ അറിയിക്കേണ്ടത് ആരാണ്? ഈ നാട്ടിലെ മാധ്യമങ്ങളല്ലേ? അവർക്കതിന് സമയമില്ലെന്നേ. അതൊക്കെ പുറത്തു പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ കൈവരിക്കുന്ന ഓരോ നേട്ടങ്ങളും ജനങ്ങൾ അറിഞ്ഞു പോയാൽ, ഞങ്ങളിവിടെ തിരക്കഥയും സംഭാഷണവും എല്ലാം തയ്യാറാക്കി യു ഡി എഫിനെ അധികാരത്തിലെത്തിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തുകയല്ലേ? അവിടെയാണ് ദിവ്യ എസ് അയ്യറെ പോലുള്ളവർ അവരുടെ ഉത്തരവാദിത്വം നിറവേറ്റുന്നത്. ജനങ്ങൾ അറിയേണ്ട, നമ്മൾ നടപ്പാക്കിയ ഓരോ പദ്ധതിയും അതൊന്നും ഗുണമല്ല എന്നുള്ള പഴയ പ്രചരണങ്ങൾക്കപ്പുറം നടപ്പാക്കുന്നതിന്റെ മേന്മ എന്തെന്നും അത് എത്രമാത്രം ഗുണകരമായി മാറുന്നുണ്ടെന്നും നാടിന്റെ സ്വപ്നങ്ങളെ അത് ചിറക് വിരിപ്പിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ അറിയുന്നത് മാധ്യമങ്ങളിലൂടെയല്ല, അതുമായി ബന്ധപ്പെട്ട ഒരു ഉദ്യോഗസ്ഥയിലൂടെയാണ്. ആ ഉദ്യോഗസ്ഥയ്ക്ക് ആ ഒരു നേട്ടം ജനങ്ങളെ അറിയിക്കണമെന്നുള്ള ഒരു ഉദ്യോഗസ്ഥയുടെ ഉത്തരവാദിത്ത ബോധമാണ്. അവിടെയാണ് കേരളത്തിലെ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് നമ്മൾ തിരിച്ചറിയേണ്ടത്. വാർത്താ കച്ചവടക്കാർ ഈ നാട്ടിലെ സർക്കാരിനെ ഇകഴ്ത്താൻ വേണ്ടി പല കഥകൾ മെനഞ്ഞെടുക്കുമ്പോഴും ഈ നാട് കൈയടക്കുന്ന ഓരോ നേട്ടങ്ങളും മറച്ചു വെക്കപ്പെടുകയാണ്. അതിനെയാണ് ദിവ്യ പൊളിച്ചടുക്കി കൈ കൊടുത്തത്.